Welcome back to my channel. ഇന്നത്തെ വീഡിയോ ഈസ്റ്റർ ബ്രേക്ക്ഫാസ്റ്റ് അപ്പവും മുട്ടക്കറിയുമാണ്. ഫസ്റ്റിലെ തന്നെ അപ്പം തയ്യാറാക്കാനുള്ള അരി എടുക്കുക. ഒരു പാത്രമെടുത്ത് ഞാൻ 2 ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. അരിയെടുത്ത് നന്നായി വാഷ് ചെയ്ത് കുതിർത്ത് വയ്ക്കുക. തലേദിവസം തന്നെ അരി അരച്ച് വെക്കേണ്ടതുണ്ട്. അരി 2-3 മണിക്കൂർ കുതിർത്ത് വെക്കേണ്ടതാണ്. കുതിർത്ത അരി ഇനി അരച്ചെടുക്കാം. കുതിർത്ത അരി, 1 കപ്പ് ചോറ്, ഈസ്റ്റ്, തേങ്ങാപ്പാൽ എന്നിവ ചേർത്താണ് ഞാൻ അരി അരച്ചെടുക്കുന്നത്. ഇനി ഒരു ബ്ലെൻഡർ ജാറിലേക്ക് കുതിർത്ത അരിയും ചോറും തേങ്ങാപ്പാലും ഈസ്റ്റും ഇട്ട് കൊടുത്ത് അല്പം പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അരി അരച്ചെടുക്കാം. തേങ്ങാപ്പാൽ ചേർത്ത് അരയ്ക്കുന്നത് കൊണ്ട് ഞാൻ വെള്ളം ചേർക്കുന്നില്ല. തേങ്ങ ആണ് ചേർക്കുന്നെങ്കിൽ വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. അരച്ച മാവ് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. പാത്രം അടച്ച് മാവ് പുളിക്കാനായി മാറ്റിവെക്കാം. കാലാവസ്ഥ അനുസരിച്ച് മാവ് പുളിക്കാൻ സമയം എടുക്കുന്നതാണ്. രാവിലെ ആയപ്പോഴേക്കും മാവ് നന്നായിട്ട് പുളിച്ചു വന്നിട്ടുണ്ട്. ഇനിയും ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇരുമ്പ് പാലപ്പച്ചട്ടിയിലാണ് ഞാൻ അപ്പം ചുട്ടെടുക്കുന്നത്. അപ്പം ചുടാനുള്ള പാലപ്പച്ചട്ടി വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് ചൂടാവുമ്പോൾ അല്പം എണ്ണ തേച്ച് കൊടുക്കാം. ഇനി 2 തവി മാവ് ഒഴിച്ചു കൊടുത്ത് പാലപ്പച്ചട്ടി കറക്കി ചട്ടിയുടെ എല്ലാ ഭാഗത്തേക്കും മാവ് എത്തുന്ന രീതിയിൽ കറക്കിയിട്ട് അടപ്പ് വെച്ച് അടച്ച് വേവിച്ചെടുക്കാം.
അപ്പം തയ്യാറായിട്ടുണ്ട്. ഇനി സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. പാലപ്പം തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ടക്കറി തയ്യാറാക്കാം. ആദ്യം തന്നെ ഫ്ലെയിം ഓൺ ചെയ്ത് ഒരു ചീനിച്ചട്ടി വെച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ അതിലേക്ക് 2 ഒനിയൻ ചെറുതായി അരിഞ്ഞത് ആഡ് ചെയ്ത് കൊടുക്കാം. നീളത്തിലരിഞ്ഞതാണ്. ഇനി അല്പം കറിവേപ്പില, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് വേണമെങ്കിലും ചേർക്കാം. ഞാൻ ഇവിടെ ചതച്ചെടുത്താണ് ചേർക്കുന്നത്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒനിയൻ പെട്ടെന്ന് വഴന്നു വരാൻ വേണ്ടി അല്പം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. തക്കാളി തൊലി കളഞ്ഞ് ചെറുതായി അരിഞ്ഞെടുത്തതാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. തക്കാളിയും ഒനിയനും നന്നായി വഴന്നു വരുമ്പോൾ ഇനി അതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി എന്നിവയെല്ലാം ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. പൊടിയുടെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇനി അതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് തേങ്ങാപ്പാൽ തിളയ്ക്കുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. തിളച്ച് വരുമ്പോൾ അതിലേക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ട ഒന്നായോ മുറിച്ചോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. കറി തിളച്ച് വരുമ്പോൾ അല്പം കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അടച്ചു വെച്ച് കറി നന്നായിട്ട് തിളച്ച് പറ്റുന്ന വരെ വെയിറ്റ് ചെയ്യാം. മുട്ടക്കറി തയ്യാറായിട്ടുണ്ട്. തയ്യാറാക്കിയ മുട്ടക്കറി ഇനി സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. വളരെ ഈസി ആയിട്ട് അപ്പവും മുട്ടക്കറിയും തയ്യാറാക്കുന്ന റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ the by.